Audio Jungle.
ഈ വരാല് കണ്ട ഇത് കൊള്ളത്തില്ല.
ഇത് കുഴപ്പമില്ല.
നമ്മൾ വിട്ട വരാലാ ഇതെല്ലാം നോക്കി. ഇത് തന്നെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം. ദേ ആ
അത് പടപ്പാ. അത് ഇത് ഈ വരാലിത് അത് വയ്യാത്തതാണ്. ഈ വരാൽ അതും കേടാണ്. അത് ഇത് തന്നെ നാല് വരാലും നമ്മൾ കളഞ്ഞ കേട്ടാ.
ആരെങ്കിലും വന്ന് നോക്കുമ്പോ അത് വരാല് ചാടി പേടിച്ച് എടുക്കും.
അയ്യോ, ഒന്ന് കഴുകിട്ടിടണ്ടേ.
ആരാ?
നമ്മളെ വരാല് ദേ ഇവിടെ കിടക്കുന്നു. ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ച്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഈ മോട്ടോറൊക്കെ ഇപ്പം വല കുത്തുക നമ്മൾ. കാരി ഉടക്കുമല്ലേ അപ്പം വല. ആ കാക്ക കൊത്തി തിന്നുണ്ടോ, വാളയാ കൊത്തി തിന്ന്. വല പൊക്കിക്കടാ. ഒരു വരാല് ചാടി ഇങ്ങോട്ട് വീണെന്ന്. അവിടെ വലയുണ്ടെങ്കിൽ ഒന്ന് പൊക്കിക്കേ. വലയുണ്ടോ അവിടെ? ഉണ്ടേ പൊക്കിക്കേ, പൊക്ക്. അങ്ങോട്ട് വീണായിരുന്നു. അവിടെ വേണമെന്ന് പിടിച്ച് ഉണ്ടെങ്കിൽ ഒരാൾ ചാട.
മുന്നോട്ട്
ആ പൊക്ക് പൊക്ക് അപ്പുറം വഴി ഇങ്ങോട്ട് മുന്നോട്ടങ്ങനെ ചാടിപ്പോട്ടെ. ആ ഞാൻ
ഉണ്ടാണോ അവിടെ?
ഉണ്ട്,
പോയല്ലേ? പോയടാ.
അവിടെ കിടപ്പുണ്ട്. എടുക്കട്ടെ? ഇല്ല ഇല്ല. നമ്മളെ ഇത് കാര്യ കാര്യം നമ്മുടെ ഈ വല മൊത്തം കാര്യം ഉടക്കും. കാര്യം ഈ കല്ലിനേക്ക് കൂടുതൽ വരാലും കാണും. നോക്കിയാൽ ഇത് തന്നെ മഞ്ഞക്കൂരിയായി കിടക്കും. മഞ്ഞക്കൂടെ കൊമ്പൊക്കെ കീറിയാലേ ഒരു രക്ഷയില്ല. കല്ല് വരാലും നമ്മുടെ വലക്കകത്ത് എന്തോ അടിച്ചു കേട്ടാ.
അവിടം വരെയും കുത്തി നിർത്തിക്കൊണ്ട് അപ്പുറം ഒന്ന് തപ്പണം കേട്ടാ.
അപ്പാ ഇവിടെ ഇതും കല്ല കേട്ടാ.
ആ
ഇവിടം വരെ കല്ല. നാളെ ഈ കല്ല് ശരി വരാല് പിടിക്കും അല്ലേ? അപ്പം
വല മേല്
അപ്പാ ഇത് ഇവിടം വരെ വെക്കാം കേട്ടോ.
ഇവിടെ ഒന്ന് പിടിക്കണോ എന്താന്നാ
ഇതേ ഇല്ല, അതെ ഇങ്ങോട്ട് കയറ്റി വെച്ചേ പോലെ. ശങ്കർ ബ്രോ ഇല്ല, ആ ചാല് തപ്പുന്ന കേട്ടാ. ഇതെല്ലാം കല്ല കല്ല്. എന്താ പോ
ഭയങ്കര വരാ. കല്ലിനകത്ത്
എങ്ങോട്ടാന്ന് കണ്ടപ്പ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട്
ഇറങ്ങി.
ഇറങ്ങിക്കാണായിരിക്കും, ഇറങ്ങിക്കാണായിരിക്കും, ഇതിലെ കൂടെ ഇറങ്ങിക്കാണാം.
ഏ ഇറങ്ങിക്കഴിഞ്ഞു.
ഇങ്ങനെ
വരാനുള്ള ഈ കല്ലിൻ്റെ അകത്ത് കയറിയ തന്നെ റിസ്ക്. അങ്ങ് വരെ വെള്ളം കാണും. എന്താണ്
വരാലത്
ഇറക്കി വരാനാണ്. ഇത് അത് വാഹക്കുഞ്ഞായിരുന്നടാ, അത് വാഹക്കുഞ്ഞായിരുന്നു ഇപ്പം ചാടിയത്.
ഏ കുഞ്ഞല്ലേ ഇവിടെ മീൻ
ആ അവിടെ കല്ല്, കല്ലിനകത്തും വെള്ളം അല്ലേ? എന്താ അപ്പ ഇവിടം വരെ അല്ലേ തപ്പിയുള്ളു അപ്പന്? ഇവിടം വരെ കയറാം വാ ശങ്കര. നമ്മൾ ആ മോട്ടറിൻ്റെ അവിടുന്ന് നമ്മളിങ്ങോട്ട് വലിച്ചു കൊണ്ടുവരുന്ന വല ഇത്. നമ്മൾ ആ വല അവിടെ കുത്തി വെച്ചിട്ടുണ്ട്.
കൈ കയറില്ല, വാല് മാത്രമേ പിടിച്ചുള്ളൂ. വാല് കഴിഞ്ഞപ്പോ ഓടി ഇറങ്ങി.
ആ അത് ഓടിയാ മതി. മുട്ടിടിച്ച് മുട്ടിടിച്ച് ഉണ്ട് കേട്ടോ. അകത്തെ അകത്തും വെള്ളമുണ്ട്.
ഇവിടെ പറഞ്ഞ ഇരിപ്പുണ്ട്.
ഏത് വഴിയാ ശങ്കര?
ഇവിടെ എനിക്ക് എനിക്ക് കൈ അകത്തോട്ട് കയറുന്നില്ല.
ആ അതെ ഇതാണ് ഇപ്പം തിരിഞ്ഞാണ്.
ആ അങ്ങോട്ട് പോയി.
ഇത് അതങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
എനിക്ക് പക്ഷെ ഇത് ഇടുന്നില്ലായിരുന്നു.
ഒരെണ്ണം കൂടെ പോയ ഇടിച്ചു കയറിയിരിക്കുക. ഇതിവിടെ ഒന്ന് കഴിയട്ടെ. ഇതിൻ്റെ ഇടക്ക്
താഴ്ത്താണ്
ഇതിൻ്റെ ഇടക്ക് അഞ്ചാറെണ്ണം കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാം പടപട പടപടാന്ന് ഇടിക്കും. എൻ്റെ കൈ
അതെടുക്കുവാണ്. പിടിച്ചാ എന്നെ
പിടിച്ചിരിക്കുക.
നീ എടുക്ക വയ്യ ഊരി. എന്ത് കലം രണ്ട് വന്ന അപ്പുറം നമ്മുടെ കൊല്ലി നമ്മുടെ കൊല്ലി ദേ ഇവിടെ കിടക്കുന്നു. ശങ്കർ ബ്രോ അങ്ങനെ കല്ലേന്നൊരു വരാലിനെ ക്യാച്ച് ചെയ്തിരിക്കുക. കല്ലേന്ന് വിട്ടിട്ട് ഇച്ചിരി റിസ്ക്കാ കേട്ടാ, കയ്യും കാലും എല്ലാം മുറി. പോണു
അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു.
കല്ല്
വരാലായിരുന്നു കേട്ടോ.
വരാലാണ്, പക്ഷെ കല്ല് എടുക്കാൻ പറ്റത്തില്ല.
കുഴപ്പമില്ലാത്ത സൈസ്.
ആ കൊല്ലി നിർത്തടാ. വരാണ് ഞാൻ. ഒപ്പ അപ്പുറത്ത് കാണുന്നുണ്ടോ?
പിന്നെ അപ്പുറത്ത് കാണും.
അല്ലേ നീ അതാ വലിയ വരാനുണ്ടോ?
ആ
ഞാൻ കിള്ളിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. സൈസ് വരാതെ
വരാല
മറ്റേ ഇത് വേണപ്പാ.
അല്ല.
എവിടെ അപ്പ?
എൻ്റെ ഈ കൈ കല്ല് അടി ഈ കൈ കണ്ട കൈ കണ്ട താഴത്തോട്ട് താഴത്തോട്ട് താഴത്തോട്ട്
കല്ലേനാണോ അപ്പ? എന്ത്? ആ ഇറങ്ങിയായിരുന്നു.
ഇറങ്ങി.
ആ
ഇത് വേറൊന്നായിരുന്നു അങ്ങോട്ട് ഇപ്പം വന്നത്.
എന്റെ കാലകള മുട്ടിയാ ഇങ്ങോട്ട് പോകുന്നത്. ശങ്കരേ, നീ ഇല്ല അതിന്റെ പൊക്കത്തോട്ട് കയറിക്കും,
ശങ്കരേ
ഏൻ്റെ
അപ്പന്റെ സൈഡിൽ
ശങ്കര ഈ സൈഡ് തപ്പിട്ടില്ല കേട്ടോ.
അങ്ങോട്ട് പോവാ.
കല്ലിൻ്റെ ഇട
ഞാൻ അങ്ങോട്ട്
പോയാ.
അല്ല, ഇവിടെ ഇരിപ്പുണ്ട്.
ആ പിടി
എനിക്ക് ആ ഇതായിരുന്നു
പടപ്പ.
കുഴപ്പമില്ല. മറ്റേ ഇത്
ഒരു കൊല്ലി വരാലും ഇത് അടുങ്ങിയിരിക്കുന്നതാ ശങ്കര. ഇതിൻ്റെ അടി താഴെ ഏറ്റവും അടി ഇവിടെ ഇത് ഇങ്ങനെ മൂന്നാല് വരാൽ നോക്കി ഈ വിടവിൽ കൂടെ അങ്ങോട്ട് ആ അങ്ങോട്ട് അകത്തോട്ട് കയറി രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
എവിടെ അപ്പ? മുങ്ങിയ പരിപാടിയാണപ്പ. ഇവിടെ വന്നു.
മുട്ടിയാ കണ്ടില്ല.
കൈ എൻ്റെ അങ്ങോട്ട് പോണില്ല, മുട്ട് കഴിഞ്ഞ്. വരാൽ ഈ മേല് ഭാഗത്തായിരിക്കണം.
തിരിയുന്നുണ്ട്. അതാ നീ ഇറങ്ങി ഇങ്ങോട്ട് ഇപ്പം വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മേലെ നോക്കിയ
വല കയറിയും കൂടെ നമ്മളെ തിരിച്ച് പെട്ടെന്ന് കേട്ടാ. പയ്യത്തപ്പല്ലേ കാൽ
ഈ ഉടക്കുന്നു പുറകിൽ
കല്ലിപ്പഴ നമ്മൾ രണ്ട് സൈഡും തപ്പി കേട്ടാ. തപ്പിയിട്ട് വരാല് പോകുന്നുണ്ട്, വരാല് പോകുന്നുണ്ട്. ഒന്നൂറ്റം വരാലൊക്കെ പോയായിരുന്നു, ഒന്ന് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ വല അങ്ങോട്ട് കൂരി തന്നെ പോവുക. ഒന്ന് രണ്ട് ഒരു ചാത്തിയും മുട്ടിയായിരുന്നു. എനിക്കിതൊന്ന് ഇളക്കി കേട്ട പോലെ പോവല്ലേ, വല പുറയില്ല. ഓ പോട്ടെ. നമ്മൾ തപ്പി കല്ല് തപ്പിയപ്പം വലക്കകത്ത് വരാല് അടിക്കുന്നുണ്ടായിരുന്നു. കല്ല് തപ്പിയപ്പം ഇവിടെ എങ്ങാണ്ട് ഉടക്ക് നല്ലോടെ ശങ്ക.
അവിടെയൊക്കെ ഒരു ഇതുണ്ട്. ദേ അങ്ങോട്ട്
ഏ ആ നല്ല
ചേട്ടാടിയാണ് മാറി.
നല്ല ഒരു കമ്പ.
മാറിയോ?
എനിക്ക് ഞാനൊന്ന് ഇളക്കി വെച്ചോട്ടെ. ഇളക്കി കഴിഞ്ഞാൽ ഓ എന്താപ്പാ അപ്പാപ്പാ ആ രണ്ടു കൂടെ പോയിക്കോ.
രണ്ട്
കൊക്ക് കൊക്കട നമ്മുടെ ഇത് കല്ലേ വീണായിരുന്നു. ആ മറി
എടാ ഇത്
മറി മറിയപ്പാ വലിച്ചു മറി.
കല്ലിളക്കിയാട്ടെ. ഓ ഇതൊരു കാര്യം കിടക്കും.
ഒരു വാഹനം ഇപ്പം കണ്ടായിരുന്നല്ലോ ഞാൻ. ആ വാഹനം കണ്ടായിരുന്നോ നീ? ഒരു വാഹനം.
ചത്തത് ഏതാണ്ടോ
ആ
അത് ഇവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
നമ്മളെ ഇപ്പം പുറകു പോലെ വലിച്ചിങ്ങോട്ട് വന്നതിൻ്റെത്.
അതുപോലെ ഉടക്കം രണ്ടും അങ്ങോട്ട്
ഉം.
ഞാൻ പുറകെ
ആ ഇടയ്ക്ക് പിടിച്ചോണേ.
ആരോടും ചോദിക്കണം കേട്ടോ. ഇറന്നിട്ട് പതുക്കെ ഇരുന്നാ.
ഇതാ ആ കലം ഒന്ന് അടുപ്പിച്ച് വെക്കാം. ആ വരാലിനങ്ങ് പെറുക്കിയ രണ്ട് മൂന്ന് വാളച്ചാത്തിയല്ലേ. കലം കലം കലം
ഞാൻ തോന്നുന്നു
വരാൽ വാളച്ചാത്തി. എടാ നീ ഈ ചെമ്പല്ലി എല്ലാം കൂടെ അവത്താലേക്കൊന്ന് കൂടാ. ആ കൊച്ചു കരത്തിലേക്ക് ഇട്ട ചെമ്പല്ലി എല്ലാം കൂടെ ഇട്ടു ഇട്ടു. ആ ഇട്ടു
വാളയല്ലേ?
ഇട്ടു. ആ ഇട്ടു. ആ ഇനി അപ്പാ ഇതങ്ങ് കുടഞ്ഞങ്ങ് ഇട്ടാ പോരെ? ഏ ശങ്കരേ, നീ ഈ ഇതൊന്ന് പിടിച്ച് കലമൊന്ന് പിടിച്ച്. ഇല്ല ഇല്ല, കലം പലങ്ങ ശാലങ്ങളാ. ഇഞ്ഞ് വെയ്യ കലം, ഇഞ്ഞ് വെയ് കലം.
കറക്റ്റ് പിടിച്ചത്.
ഏ എന്നാ
ഏ അല്ല, കറക്റ്റ് ഞാൻ പിടിച്ചത് ആ ഇതിന്റെ കൊമ്പേല.
ആ ചെമ്പല്ലി പോയി.
അല്ല, ഇനി കലം മാറ്റട്ടോ അവൻ. കലം മാറ്റ്, കെട്ട് കെട്ടാ. ശങ്കരേ, ഇത് ഇവിടെ ഒരു വരാലി, ഇത് ഈ വരാലിനെ ഒന്നെടുത്ത്, അല്ലെങ്കിൽ അവൻ മയങ്ങും.
ഇതെങ്ങനെയാണോ?
ഇത് ഇങ്ങോട്ടാക്കടാ. ആ നീ ചെമ്പലിക്കലം ഒന്ന് അടുപ്പിച്ച് വെക്കാവാ.
നമ്മളെ മീനെല്ലാം തെളിപ്പിക്കുക, ചെമ്പല്ലിയെല്ലാം നല്ല വെടിപ്പായിട്ട്. ഇത് ഇതേ നമ്മുടെ നമ്മുടെ ഡ്രൈവർ സാറ് ചോദിച്ചാൽ ശകലം കീറി ഉണക്കാനായിട്ട്. അപ്പം ദേ നമ്മുടെ വലയെ കീറി ചത്ത മീനെല്ലാം മറ്റേലാ കൊടുക്കുക. വരാൽ ഉൾപ്പെടെ കേട്ടാ. ആ പോട്ടെ, ചെറിയ പാടുള്ള വരാലും അതും എല്ലാം ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്. നമുക്ക് ഈ ചെമ്പല്ലി ഒന്ന് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇവ ഇനി ചത്തുപോകും. വലയെന്ന് ഊരിയത് കാരണേ ഈ വലയെന്ന് ഊരുമ്പോൾ ഇവൻ്റെ ഈ ചെതമ്പലിന് ചെറിയ പാട് വരും. അപ്പം അവൻ പെട്ടെന്ന് ചത്തുപോകും. എന്നാ ഒരു കാര്യങ്ങളുണ്ട്, ഇട്ടേക്കട്ടെ.
നിന്നെയാ കിടന്ന് വിളിച്ചത്.
എന്നാ ആരാ എന്നെ വിളിച്ചു?
ഇത് ആ പോകുന്ന വള്ളക്കാരി ഇല്ലേ? അനില് അനില് എന്ന്
അനിലേ അനിലേ എന്ന് വിളിക്കും.
ആ, അത് അനിയപ്പ. നമ്മളതേ വള വള അല്ല, ഈ ചാത്തീനൊക്കെ വളനെ വിളിക്കാനാണ് അപ്പം കിടന്നോണ്ട്.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എന്ന് തന്നെ വിളിക്കണം. വലിയവരെ വലിയവരെ എന്ന് വിളിക്കണം.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ കേട്ടാ. അപ്പൊ നമ്മളിനിയിപ്പം മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോ എവിടെ എവിടെയെങ്കിലും ഇറങ്ങാൻ മാർഗം ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങും. പണി ഇപ്പൊ ഒരു ഒന്നേ കാലായിട്ടുണ്ട്. അപ്പൊ മീൻ നമുക്ക് കുറവാ കുറവാന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്ത് പത്ത് പതിനഞ്ച് കിലോ വരാനുണ്ട് കേട്ടോ. പതിനഞ്ച് കിലോ വരാനും പിന്നെ ആ വാളച്ചാത്തി, പിന്നെ നമ്മുടെ ഈ വിരിയുടെ അടിയിൽ കിടക്കുന്ന ആ ചെമ്പല്ലേ, അത് കണ്ടായിരുന്നല്ലേ എല്ലാവരും? ആ ചെമ്പല്ലേ അതേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കഴിവതും അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇറങ്ങണമെന്നാണ്. പക്ഷെ എല്ലാ ചാനലും വലക്കാരുണ്ടായിരുന്നു, ഇഷ്ടം പോലെ വലക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമുക്ക് അവിടെ പോയി വരാൽ വല്ലതും കുടിക്കുന്നുണ്ടോ മറിയുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു ഒരു വല വെച്ചാൽ ഒരു അഞ്ച് കിലോ മീൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വല നോക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കഴിവതും ഒന്ന് കാണുക. മീൻ മാത്രം കാണാനായിട്ട്, മീൻ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ രാവിലെ ഇങ്ങോട്ട് ഓടി വരുമ്പോൾ കുറേ യാത്ര യാത്ര കാണും. ആ യാത്ര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കാണും, പത്ത് മിനിറ്റ് കാണുമായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീനിൻ്റെ പോർഷൻ വരത്തുള്ളൂ. അപ്പം മീൻ മാത്രം കാണാനുള്ളവരാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പം അപ്പോൾ അത്രേ പറയാനുള്ളൂ. വിട്ടേക്കുക.
അവിടെ പൊട്ടലുള്ളതുകൊണ്ട് അവിടെ അങ്ങോട്ട് ഒരെണ്ണം ചാടിയായിരുന്നു.
വാ, വാളേനെടുത്ത് കാട്ടണം വാളേനെ.
ആ.
ഇതിലല്ലേ പോണില്ല, താഴെ പോണു.